മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. വോട്ടെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. പാലക്കാട് നടക്കുന്ന മത്സരം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയും ഹമാസും തമ്മിലാണ് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. എന്തെങ്കിലും തോന്നിയത് വിളിച്ചു പറയുകയല്ല, മറിച്ച് കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിഷയം നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ആദ്യമേ തന്നെ എടുത്തു പറയുകയാണ്, നമ്മൾ ഇവിടെ ഉന്നയിക്കുന്ന വിഷയത്തിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കാണുന്ന UDFന്റെയും LDFന്റെയും പ്രവർത്തകർക്ക് മറുപടി പറയാം. എന്തുകൊണ്ടാ ഭാരതീയ ജനതാ പാർട്ടിയും ഹമാസും തമ്മിലാണ് മത്സരമെന്ന് നമ്മൾ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്? ഇവിടെ കഴിഞ്ഞ ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ആ ഭീകരാക്രമണം നടത്തിയതിനു ശേഷം ഇവിടെ UDFും LDFും മത്സരിച്ചിവിടെ ഹമാസിന് പിന്തുണ കൊടുത്തോണ്ടിരുന്നതല്ലേ? മുസ്ലിം ലീഗ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഐക്യദാർഢ്യ റാലി, ഹമാസ് ഐക്യദാർഢ്യ റാലി അല്ല, മുസ്ലിം ലീഗ് നടത്തിയതിൽ പലസ്തീൻ അനുകൂല റാലി എന്നൊക്കെയാണ് പേര് എങ്കിലും കൃത്യമായിട്ട് ഹമാസ് അനുകൂല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഐക്യദാർഢ്യ റാലി നടത്തിയത് മുസ്ലിം ലീഗാ. UDFന്റെ പ്രധാനപ്പെട്ട ഘടകകക്ഷി കോൺഗ്രസ് ഒട്ടും പിന്നിലല്ല. മത്സരിച്ച് ജില്ല തോറും ഐക്യദാർഢ്യ റാലികൾ നിരന്തരം അവരും നടത്തി. ഇനി മുസ്ലിം ലീഗ് ഹമാസിന് തന്നെയാണ് ഈ ഐക്യദാർഢ്യ റാലി നടത്തിയത് എന്ന് വ്യക്തമാക്കുന്ന ഒരു വിഷയം നമ്മൾ എല്ലാവരും തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാ. സാക്ഷാൽ ശശി തരൂര് മുസ്ലിം ലീഗിന്റെ പലസ്തീൻ അനുകൂല എന്ന ബോർഡ് എഴുതി അവർ നടത്തിയ ഹമാസ് അനുകൂല പ്രോഗ്രാമിൽ പോയിട്ട് ഒരു പ്രസംഗം നടത്തി. ഹമാസ് നടത്തിയത് ഭീകരാക്രമണമാണ് ഇസ്രായേലിനെതിരെ എന്ന പരാമർശം നടത്തിയതോടുകൂടിയിട്ട് ശശി തരൂരിനെ സകല UDF പ്രവർത്തകർ തന്നെ വേട്ടയാടിയത് നമ്മളെല്ലാവരും തന്നെ കണ്ടതാ. അന്ന് ആ ഒരു പിറ്റേ ദിവസത്ത് മാതൃഭൂമിയിലൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. കോൺഗ്രസിന്റെ പലസ്തീൻ ഐക്യദാർഢ്യ റാലിയിലേക്ക് തരൂരിനെ ക്ഷണിക്കുന്നതിൽ അനിശ്ചിതത്വം എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു പാലസ്തീൻ അനുകൂല പ്രകടനമായിരുന്നു, റാലിയായിരുന്നു മുസ്ലിം ലീഗ് നടത്തിയത് എങ്കിൽ ഹമാസിനെതിരെ, ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണ്, ഇസ്രായേലിനെതിരെ ഭീകരാക്രമണമാണ് നടത്തിയത് എന്ന് ശശി തരൂര് പറയുമ്പോൾ എന്തിനാ ഈ മുസ്ലിം ലീഗും ഇതേപോലെ തന്നെ കോൺഗ്രസ് ഒക്കെ വലിയ രീതിയിൽ ഭയപ്പെട്ടത്? ഓരോ സുബോധമുള്ള ആളുകളും വളരെ കൃത്യമായിട്ട് ആലോചിക്കേണ്ടതാ. കോൺഗ്രസ് ഒക്കെ മത്സരിച്ച് ഹമാസ് അനുകൂല പ്രകടനങ്ങളാ, ഐക്യദാർഢ്യങ്ങളാ. എന്തുകൊണ്ടാ നമ്മൾ അവർ പലസ്തീൻ എന്ന് പറഞ്ഞിട്ടും നമ്മൾ ഈ ഹമാസ് അനുകൂല പ്രകടനം എന്ന് പറയുന്നത്? വളരെ വ്യക്തമാണത്. കാരണം ഒരു യുദ്ധം കൊണ്ടുള്ള വിഷയത്തിൽ ഒരിക്കലും ഒരു ഭാഗത്തിന് മാത്രമല്ല വിഷയങ്ങൾ ഉണ്ടാവുക. ആദ്യം ഹമാസ് എന്ന ഭീകര സംഘടന തന്നെയാണ് ഇസ്രായേലിലേക്ക് വലിയ രീതിയിൽ ഭീകരാക്രമണം നടത്തിയതും അതിൻ്റെ തൊട്ടു തലേ ദിവസങ്ങൾ, അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ ഒരിക്കൽ പോലും എന്തുകൊണ്ടാ ഇസ്രായേലിലെ മനുഷ്യത്വത്തിന് വേണ്ടിയിട്ട് നമ്മുടെ കേരളത്തിലെ കോൺഗ്രസോ മുസ്ലിം ലീഗോ CPM ഒരു ഐക്യദാർഢ്യ റാലിയും നടത്താത്തത്? ഇസ്രായേലിലെ സാധാരണക്കാര് മനുഷ്യത്വത്തിന് അർഹരല്ലേ? ഇവർ യഥാർത്ഥത്തിൽ മനുഷ്യത്വത്തിന് വേണ്ടിയാണെങ്കിൽ ഇസ്രായേലിലെയും പാലസ്തീനിലെയും സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ആവേണ്ടേ ഇവിടെ ഐക്യദാർഢ്യ റാലികൾ നടത്തേണ്ടത്? അതേസമയം പലസ്തീൻ എന്ന് മാത്രം പറയുന്നുണ്ടെങ്കിൽ അതൊരു ഹമാസ് അനുകൂല പ്രകടനമാണ് എന്ന് തന്നെയല്ലേ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയേണ്ടത്? നമുക്ക് ഈ കോൺഗ്രസും മുസ്ലിം ലീഗും മാത്രമൊന്നുമല്ല, മത്സരിച്ച് LDFും CPM കൃത്യമായിട്ട് ഹമാസ് അനുകൂല പ്രകടനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് നമുക്കറിയാം, വടിവത്ത ഭാഷയിൽ മലയാളം നിരന്തരം പറയുന്ന എം സ്വരാജ് CPM പ്രധാനപ്പെട്ട വക്താവാണ്. വക്താവിനെ പോലെ നിരന്തരം പ്രസ്താവനകൾ ഇറക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. ഈ ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ഭീകരാക്രമണം നടത്തിയതിന്റെ തൊട്ടു പിറ്റേ ദിവസം ഒക്ടോബർ 12-ന് ഒരു കാവ്യാത്മകമായിട്ട് വലിയ രീതിയിൽ ഹമാസിനെ പിന്തുണച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റിലെ അവസാന ഭാഗം ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സ്വന്തം രാജ്യവും തെരുവുകളും വീടും സഹോദരങ്ങളും നഷ്ടപ്പെട്ട ഒരു കൂട്ടം മനുഷ്യരാണവർ. ലോകഭൂപടത്തിൽ ഒരു പിടി മണ്ണ് വാരി വിതറിയതുപോലെ ചില ചെറിയ കുത്തുകൾ മാത്രമാണിന്ന് പലസ്തീൻ. ആ ചെറുതരികൾ കൂടി കവർന്നെടുക്കാനും ഒടുവിലത്തെ പലസ്തീനിനെയും കൊന്നൊടുക്കാനും സയണിസ്റ്റ് ഭീകരത വാപിളർന്നു നിൽക്കുമ്പോൾ സ്വന്തം രാജ്യവും ജനതയും എന്നേക്കുമായി മാഞ്ഞു പോകുന്നതിന് മുമ്പ് ഒടുവിലായവർ എന്തു തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും അവർ നിരപരാധികൾ തന്നെ. ഒക്ടോബർ 7-ന് ഹമാസ് എന്ന ഭീകര സംഘടന ആക്രമണം നടത്തിയതിന്റെ തൊട്ടു പിറ്റേ ദിവസം സ്വരാജ എന്ത് തന്നെ ഹമാസ് എന്ന ഭീകര സംഘടന ചെയ്താലും അതിനെ അനുകൂലിക്കുമെന്ന് CPM നിലപാടല്ലേ ഈ സ്വരാജ് വിളിച്ചു പറയാറുള്ളൂ. ഇതൊക്കെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിയണം. ഈ സ്വരാജൊക്കെ പറഞ്ഞ് സയണിസ്റ്റ് സകലരെയും കൊന്നൊടുക്കുന്നു എന്നൊക്കെയല്ലേ വിളിച്ചു പറഞ്ഞത്? അത് പച്ചക്കള്ളമാണെന്ന് ലളിതമായിട്ട് ഏതൊരാൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇസ്രായേലിലെ 1 കോടി ജനങ്ങളുണ്ട്. അതിൽ 20 ലക്ഷത്തിലധികം മുസ്ലിങ്ങളാണ് ഇസ്രായേലിൽ ജീവിക്കുന്നത്. ആ 20 ലക്ഷത്തിലധികം മുസ്ലിങ്ങളിൽ പാലസ്തീനിയൻ വംശജരായിട്ടുള്ള മുസ്ലിങ്ങളുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യ. ഇസ്രായേലിലെ പൗരത്വം എടുത്ത് എന്തിനേറെ പറയുന്നു, ഈ ഒക്ടോബർ 7-ന് മുമ്പ് വരെ ഗാസയിലെ, വെസ്റ്റ് ബാങ്ക് ഒന്നുമല്ല പറയുന്നത്, ഗാസയിലെ തന്നെ മുസ്ലിങ്ങളായിട്ടുള്ള പലസ്തീനികള് ഇസ്രായേലിൽ പോയിട്ട് ജോലി നിരന്തരം ചെയ്തിട്ടില്ലായിരുന്നോ? നിരന്തരം ചെയ്യുന്ന ആളുകളില്ലായിരുന്നോ? വലിയ രീതിയിലുള്ള സാലറി വാങ്ങിയിട്ട് സുഖകരമായിട്ട് ജീവിതം നയിച്ചവരില്ലായിരുന്നോ? അവരെയൊക്കെ തന്നെ കഷ്ടത്തിലാക്കിയത് ഹമാസ് എന്ന ഭീകര സംഘടനയാണെന്ന് ഇവിടെ UDFിനോ LDFിനോ ആർജവത്തോടെ പറയാൻ സാധിച്ചില്ല എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
ഈ ഒരു പാലക്കാട്ടെ മത്സരം കൃത്യമായിട്ട് ഇസ്രായേലിൽ നിന്ന് പോലും വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. കാരണം വെറുതെ ഒന്നുമല്ല പറയുന്നത്, കാരണം വളരെ വ്യക്തമാണ്. മലയാളികളായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ ഇസ്രായേലിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി, നമ്മുടെ രാജ്യത്തിന്റെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ ഇവർക്ക് വിജയിക്കാൻ സാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മണ്ഡലത്തിലാ മത്സരം നടക്കുന്നത്. ഏ സന്ദർഭത്തിലും ഹമാസ് അനുകൂലികൾ തന്നെയാണോ വിജയിക്കുന്നത് എന്ന് ഇസ്രായേലിൽ നിന്നും വീക്ഷിക്കുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാ. തങ്ങളുടെ രാജ്യത്ത് തങ്ങള് ജോലി കൊടുത്ത് സംരക്ഷിക്കുന്ന ഒരു ജനത കേരളത്തിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേലിന് കൃത്യമായിട്ടറിയാം. ആ ജനത ഞങ്ങളോട് കൂറുള്ളവരാണോ, അവരുടെ നാട്ടിലെ റിസൾട്ട് എന്താണ് എന്ന് കൃത്യമായിട്ട് ഇസ്രായേലിൽ നിന്നും വീക്ഷിക്കുമെന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. വളരെ വ്യക്തമാണ്, പാലക്കാട് നടക്കുന്ന മത്സരം ഭാരതീയ ജനതാ പാർട്ടിയും ഹമാസും തമ്മിലാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഹമാസിനെ വലിയ രീതിയിൽ പിന്തുണക്കുന്നവരാണ് ഇവിടെയുള്ള UDF-ഉം ഇവിടെയുള്ള LDF-ഉം. അവർ മത്സരിച്ച് മത്സരിച്ച് നമ്മുടെ കേരളത്തിന്റെ തെരുവായ തെരുവിലൂടെ അവർ പ്രകടനം നിരന്തരം നടത്തിക്കൊണ്ടിരുന്നു. ഹമാസിന് വേണ്ടി അവർ പ്രകടനം നടത്തിക്കൊണ്ടിരുന്നു. ഒരിക്കലും ഇസ്രായേലിലെ സാധാരണക്കാരോ ഇസ്രായേലിലെ കുട്ടികൾക്കോ സ്ത്രീകൾക്കോ ആർക്കും വേണ്ടി UDF-ഉം LDF-ഉം ഒരു തവണ പോലും അവരുടെ മുഷ്ടി ചുരട്ടി അവര് ഒരിക്കലും സിന്ദാബാദ് വിളിച്ചിട്ടില്ല, ഒരിക്കലും ഇസ്രായേലിന് വേണ്ടിയിട്ട് പിന്തുണ കൊടുത്തിട്ടില്ല എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെയാ പറയുന്നത്, പാലക്കാട് നടക്കുന്ന മത്സരം ഭാരതീയ ജനതാ പാർട്ടിയും ഹമാസും തമ്മിലാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.